അമ്മൂമ്മയുടെ വാവകളെല്ലാം കഥ കേൾക്കാനായി റെഡിയായി വന്നല്ലോ. എല്ലാവരും വന്നോളൂ. അമ്മൂമ്മയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ? ശരി, കഥ കേട്ടോളൂ. ഒരു തൊപ്പി വിൽപ്പനക്കാരൻ്റെ കഥ പറഞ്ഞു തരട്ടെ. ഒരിടത്ത് ഒരു തൊപ്പി വിൽപ്പനക്കാരനുണ്ടായിരുന്നു. അയാൾ രാവിലെ പല നിറത്തിലുള്ള തൊപ്പികൾ നിറച്ച് തലയിൽ വച്ചു. എന്നിട്ട് പതിയെ യാത്ര തിരിഞ്ഞു. ഏയ് തൊപ്പിയേ തൊപ്പി, തൊപ്പി വേണോ തൊപ്പി, ഏതെടുത്താലും അമ്പത് രൂപ, ഏതെടുത്താലും അമ്പത് രൂപ ഇങ്ങനെ വിളിച്ചുകൊണ്ട് പതിയെ നടന്നു. കുറേ കുട്ടികൾ ഒരിടത്ത് കളിക്കുന്നത് കണ്ടു. നേരെ അവരുടെ അടുത്ത് പോയി. എന്നിട്ട്, മക്കളെ ഓടി വരൂ, എല്ലാവരും ഓടി വരൂ, തൊപ്പി തൊപ്പി തൊപ്പി. ആ എല്ലാവരും തൊപ്പി വിൽപ്പനക്കാരൻ്റെ അടുത്ത് വട്ടം കൂടി. എന്നിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് ആ യെല്ലോ ക്യാപ്പ് വാങ്ങിച്ചു തരാമോ? അപ്പോൾ വേറൊരു കുട്ടി പറഞ്ഞു, അമ്മേ എനിക്ക് ആ റെഡ് ക്യാപ്പ്. അങ്ങനെ ഓരോരുത്തരും കുറേ ക്യാപ്പുകൾ അമ്മയോടും അച്ഛനോടും പറഞ്ഞ് മേടിച്ചെടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? ബാക്കി തൊപ്പിയുമായി യാത്രക്കാരൻ യാത്ര തുടർന്നു. തൊപ്പി തൊപ്പി എന്ന് വിളിച്ചുകൊണ്ട് യാത്ര തുടർന്നു. കുറേ ദൂരം നടന്നപ്പോൾ അയാൾ തളർന്നു. ഒരു തണൽ വൃക്ഷം കണ്ടപ്പോൾ എന്ത് ചെയ്തു? അതിനടുത്തിരുന്നു. എന്നിട്ട് കുറച്ച് വിശ്രമിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് ചാരിയിരുന്നു. പാവം, നല്ല കാറ്റടിച്ചപ്പോൾ എന്ത് ചെയ്തു? അറിയാതെ ഉറങ്ങിപ്പോയി. ആ മരത്തിൽ കുറേ വികൃതിക്കുട്ടന്മാരുണ്ടായിരുന്നു. ആരായിരുന്നു? നമ്മുടെ കുരങ്ങന്മാർ. അവർ എന്ത് ചെയ്തു? കുരങ്ങൻ എന്താ ഇംഗ്ലീഷിൽ പറയുന്നത്? മങ്കി അല്ലേ? M O N K E Y, monkey. അപ്പോൾ എന്താ ചെയ്തു? അവർ അവർക്കൊരു രസം തോന്നി. അവരെല്ലാവരും വന്ന് പതിയെ കുട്ടയിലിരുന്ന തൊപ്പിയെല്ലാം എടുത്തിട്ട് മുകളിലേക്ക് കയറി. ഹായ്, കുറേ കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? നമ്മുടെ തൊപ്പി വിൽപ്പനക്കാരൻ ഉണർന്നു. ഉണർന്നു നോക്കിയപ്പോൾ തൊപ്പിയൊന്നും കാണാനില്ല. അയ്യോ, എൻ്റെ തൊപ്പി എവിടെ പോയി? ഇതിപ്പോൾ ആരാ തൊപ്പി മോഷ്ടിക്കാൻ വന്നത്? തൊപ്പി മോഷ്ടിക്കാനും ആളോ? ഈശോ, ഞാനിനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു? നേരെ മുകളിലേക്ക് നോക്കി. നോക്കിയപ്പോൾ എന്താ ചെയ്ത്? എല്ലാവരും തൊപ്പി വെച്ച് കളിക്കുന്നു. ഓഹ്, ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ ഇവരുടെ കയ്യിൽ നിന്ന് ഈ തൊപ്പി വാങ്ങിക്കും? എന്താ ബുദ്ധി പ്രയോഗിക്കാൻ? ഇയാൾ നല്ലതുപോലെ ആലോചിച്ചിട്ടു. എന്നിട്ട് പതിയെ പറഞ്ഞു നോക്കി, ഏയ് എനിക്ക് ആ തൊപ്പികളെല്ലാം ഇങ്ങ് തരാമോ? ഇന്ന് വിറ്റ് വേണം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അരി വാങ്ങിക്കാൻ. പക്ഷേ അവർക്കത് മനസ്സിലാവണുണ്ടോ? അവരെന്ത് ചെയ്തു? അപ്പം നമ്മുടെ തൊപ്പിക്കാരനൊരു സൂത്രം തോന്നി. ആദ്യം എന്ത് ചെയ്തെന്നോ? അയാൾ കയ്യിലൊരു തൊപ്പി ഉണ്ടായിരുന്നു. തലയിൽ വച്ചിരുന്ന തൊപ്പി എന്ത് ചെയ്തു? നേരെ കയ്യിലെടുത്തു. ഇത് കണ്ടപ്പോൾ എന്ത് ചെയ്തു? കുരങ്ങന്മാരും അതുപോലെ കൊ തൊപ്പിയെല്ലാം കയ്യിലെടുത്തു. ആഹാ, ഞാൻ ചെയ്യുന്നത് പോലെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. നേരെ തൊപ്പി എന്ത് ചെയ്തു? വീണ്ടും തലയിൽ വെച്ച് നോക്കി. അവരും അതുപോലെ തലയിൽ വെച്ചു. ആ, ഇത് ഐഡിയ എന്ന് വിചാരിച്ചിട്ട് നേരെ തൊപ്പി മുകളിലേക്ക് എറിഞ്ഞു. അവർ എന്ത് ചെയ്തു? അതുപോലെ നേരെ എല്ലാവരും തൊപ്പികളെല്ലാം മുകളിലേക്ക് ഇങ്ങനെ എറിഞ്ഞു. പിടിക്കുന്നതിന് മുമ്പ് തന്നെ അതെല്ലാം താഴെ വന്ന് വീണു. നേരെ നമ്മുടെ തൊപ്പി വിൽപ്പനക്കാരൻ ഒട്ടും സമയം പാഴാക്കിയില്ല. പെട്ടെന്ന് തൊപ്പികളെല്ലാം പെറുക്കിയെടുത്തു. എന്നിട്ട് പതിയെ നടന്നു പോയി. നല്ല ബുദ്ധി പ്രയോഗിച്ചതുകൊണ്ട് അവരെ ഉപദ്രവിക്കാതെ തന്നെ എന്ത് ചെയ്യാൻ പറ്റി? ആ തൊപ്പികളെല്ലാം തിരിച്ച് മേടിക്കാൻ പറ്റി. എന്നിട്ട് ബാക്കി തൊപ്പിയും വിറ്റ് സുഖമായി വീട്ടിൽ പോയി എല്ലാ മക്കളുമായിട്ട് സുഖമായിട്ട് താമസിച്ചു. ദിവസവും അദ്ദേഹം ഇത് തുടർന്നു. പക്ഷേ എന്നാൽ മങ്കികളുടെ അടുത്തൊന്നും പോയില്ല കേട്ടോ. ആ, എൻ്റെ വാവകളെല്ലാം ഉറങ്ങിക്കോളൂ കണ്ണടച്ച്. ഗുഡ് നൈറ്റ് മക്കളെ. ഓക്കേ.